ആണുങ്ങൾക്ക് മാത്രമേ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നുള്ളൂ? ഇത് സ്ഥിരമായിട്ട് ആളുകളുടെ മനസ്സിലുള്ളൊരു സംശയമാണ്. അതായത് സ്ത്രീകളുടെ പേരൊന്നും ഹാർട്ട് അറ്റാക്ക് വരുന്ന സമയത്ത് കേൾക്കുന്നില്ലല്ലോ. പ്രത്യേകിച്ചും ഒരു 55 വയസ്സിൻ്റെ താഴോട്ടുള്ള എല്ലാ ആളുകളും ആണുങ്ങളാണ്. ആണുങ്ങളായിട്ടുള്ള വ്യക്തി കുഴഞ്ഞു വീണ് മരിച്ചു, അതായത് 42 വയസ്സുള്ള ഒരു യുവാവ് മരിച്ചു എന്നൊക്കെയാണ് കേൾക്കാറുണ്ട്. പക്ഷെ സ്ത്രീകൾ അങ്ങനെ മരണപ്പെട്ട് കാണാറില്ല. ഇത് സത്യമാണോ അതോ തെറ്റിദ്ധാരണ മാത്രമാണോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് എന്ന് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ആദ്യം ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഒരു വണ്ണമുള്ള ഒരു ആണ് ടിവിയുടെ മുമ്പിലിരിക്കുന്നു, ചിപ്സ് എടുത്ത് കഴിക്കുന്നു, അങ്ങനെ ഒരു വ്യക്തിയായിരിക്കും ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു വ്യക്തി നമ്മുടെ ഇമാജിനേഷൻ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നമ്മൾ മിക്ക കാണുന്നതും ഒരു നെഞ്ചിൽ കൈപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആണിനായിരിക്കും അല്ലേ? അല്ലാതെ പുരുഷന്മാരല്ലാതെ സ്ത്രീകളെ കാണുന്നത് വളരെയധികം കുറവ് തന്നെയാണ്. ഇത് ഒരു പരിധി വരെ സത്യമാണെന്ന് പറയാം. കാരണം മെനോപോസ് വരെ നമുക്ക് സ്ത്രീകൾക്കൊരു അഡീഷണൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. അവർക്ക് ഈ ഹോർമോൺ ഈസ്ട്രജൻ എന്നുള്ളൊരു ഹോർമോൺ അവർക്ക് നാച്ചുറലി അവരുടെ ബ്ലഡ് വെസൽസ് ഫ്ലെക്സിബിൾ ആകാനും കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ അവരുടെ ബ്ലഡ് ഫ്ലോ കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷേ ആർത്തവ വിരാമം കഴിയുന്ന സമയത്ത് ഈസ്ട്രജൻ കുറയുകയും ബ്ലഡ് വെസൽ സ്റ്റിഫർ ആകുകയും ബ്ലഡ് പ്രഷർ കൂടുകയും കൊളസ്ട്രോൾ കൂടുകയും ചെയ്യും. അപ്പോൾ അവർ ഹാർട്ട് അറ്റാക്കിൻ്റെ ആ ഒരു റിസ്ക് മറ്റേ ആണുങ്ങളെയും കാട്ടും കൂടുതലായിട്ട് മാറും. 50 വയസ്സ് കഴിഞ്ഞാൽ ആണുങ്ങളെയും കാട്ടും കൂടുതൽ സ്ത്രീകളോട്ട് മാറും. അതെന്തുകൊണ്ടാണ് അങ്ങനെ മാറുന്നത്? കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ 20 മുതൽ 50 വയസ്സ് വരെ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ആർത്തവ സമയത്തുള്ള പ്രൊട്ടക്ഷൻ മാറിയിട്ട് നമ്മളത് നോർമലായിട്ട് മാറുമ്പോൾ നമ്മൾ എന്താണോ നമ്മുടെ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ലൈഫ് സ്റ്റൈൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുമാത്രമല്ല, സ്ത്രീകളിൽ ഉണ്ടാവുന്ന വേദന എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഡിഫറൻ്റ് ആണ്. ആണുങ്ങളിൽ സാധാരണ നെഞ്ചിൻ്റെ ഈ ഒരു ഭാഗത്ത് വേദന, നല്ല കനം കയറിയതുപോലുള്ള വെയിറ്റൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ സ്ത്രീകളിൽ ഉണ്ടാവുന്നത് താടിയെല്ലിലുള്ള വേദന, ഈ ഒരു ഇടത്തെ കയ്യിലുള്ള വേദന, അതുപോലെ ക്ഷീണം, അമിതമായി വിയർക്കുക, ഇതൊക്കെയാണ് അവരുടെ ലക്ഷണം. പിന്നെ സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന അവരുടെ സ്ട്രെസ്സാണ്. അവർ കുടുംബത്തിൽ നോക്കുന്നുണ്ട്, ചിലപ്പം വർക്ക് ചെയ്യുന്ന സ്ത്രീകളുണ്ടാവും, അതുപോലെ ഒത്തിരി കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി അവർ സ്ട്രെസ്സ് ധാരാളം അവരുടെ ജീവിതത്തിലുണ്ട്. അത് കൂടാതെ അവർ ലൈഫ് സ്റ്റൈലും മോശമാണ് എങ്കിൽ 50 വയസ്സ് കഴിയുമ്പോൾ അവർക്ക് ആ പ്രൊട്ടക്ഷനോട് മാറുമ്പോൾ അവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അപ്പോൾ റിസ്ക് ഫാക്ടേഴ്സ് എപ്പോഴും ഓർത്തിരിക്കുക. പ്രഗ്നൻസി ഒരു റിസ്ക് ഫാക്ടർ തന്നെയാണ്. കാരണം പ്രഗ്നൻസി ഉണ്ടാകുന്ന സമയത്ത് ബ്ലഡ് പ്രഷർ ഉണ്ടാകാനുള്ള സാധ്യതയും അതുപോലെ ഷുഗർ ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം ഹൈ ആണ്. പിന്നെ സ്ത്രീകളിൽ പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം ഉണ്ടോ എന്ന് കരുതിക്കും. അപ്പോൾ അവർക്ക് ഓൾറെഡി ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ട്, അവർക്ക് ഓൾറെഡി വയറിന് ചുറ്റും വണ്ണം ഉണ്ടെങ്കിൽ അവർക്ക് ഇതുപോലുള്ള ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ചില സ്ത്രീകളിൽ ഈ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഉണ്ടാവും, അങ്ങനെയുള്ള ആളുകൾക്കും കൂടുതൽ റിസ്ക്കാണ്. അപ്പം നമ്മുടെ ജീവിതശൈലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭാവിയിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാതിരിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിക്ക സ്ത്രീകളിലും അവരുടെ health നോക്കാതെ ഫാമിലിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും നോക്കും. ബാക്കി വരുന്ന ചോറെടുത്ത് കഴിക്കും, ബാക്കി വരുന്ന കറി എടുത്ത് കഴിക്കും. അതുപോലെ അവർ കാര്യമായിട്ട് health നോക്കാറില്ല. അവർ ആ കാര്യമായിട്ട് അവരുടെ ലുക്ക് പോലും നോക്കാത്ത സ്ത്രീകൾ ഒത്തിരി പേരുണ്ട്. അവർ കൂടുതലും ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പ്രത്യേകിച്ചും ഇവർക്ക് ഒരു 50 വയസ്സ് കഴിയുമ്പം ഒരു പ്രൊട്ടക്ഷനോട് മാറിക്കഴിയുമ്പോൾ ഇവർക്ക് ഡേഞ്ചറസ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് ഇവർ ചെയ്യേണ്ടത്? റെഗുലറായിട്ട് എല്ലാ വർഷവും ബ്ലഡ് പ്രഷർ നോക്കുക, കൊളസ്ട്രോൾ ഉണ്ടോ നോക്കുക, ഷുഗർ ഉണ്ടോ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ നെഞ്ചുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ECG എടുത്ത് നോക്കുക.
ഈ ട്രെഡ്മിൽ ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും 30 മിനിറ്റ് വ്യായാമം ചെയ്യുക. ആഴ്ചയിൽ 5 ദിവസം അങ്ങനെ ചെയ്യുക. 2 ദിവസമെങ്കിലും വെയിറ്റ് എടുത്തിട്ടുള്ള വ്യായാമം ചെയ്യുക. ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്, അതായത് നട്ട്സ്, സീഡ്സ് പോലുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തുകയും അമിതമായിട്ടുള്ള പഞ്ചസാരയും അമിതമായിട്ടുള്ള ഉപ്പും ഒഴിവാക്കുക. പറ്റുമെങ്കിൽ ഇത് രണ്ടും മാക്സിമം കുറയ്ക്കുക. നല്ലവണ്ണം ഉറങ്ങുക. ചില സ്ത്രീകളൊക്കെ സിഗരറ്റ് വലിക്കുന്ന ഒത്തിരി സ്ത്രീകൾ ഇപ്പോൾ ഉണ്ട്. സിഗരറ്റ് വലിക്കുന്നത് നമ്മുടെ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള റിസ്ക് ഡബിൾ ആക്കുകയാണ്. അതുപോലെ മദ്യപിക്കുന്നതും നമ്മുടെ ഹാർട്ട് കേടാക്കുന്നതും അതുപോലെ ലിവർ കേടാക്കുന്നതും ഒരു സ്വഭാവമാണ്. പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. ഏകദേശം ഒരു 2 മുതൽ 3 ലിറ്റർ വെള്ളം എല്ലാ ദിവസവും കുടിക്കുക. നല്ല ഹെൽത്തി ഹാബിറ്റ് ഉണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ആദ്യത്തെ ഒരു 50 വർഷം വരെ സ്ത്രീകളിൽ ഒരു ഈസ്ട്രജൻ എന്നുള്ള ഒരു ഹോർമോൺ കാരണം കുറേ health ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം ആ റിസ്ക് ഡബിൾ ആവുകയാണ്. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു കാര്യം പല സ്ത്രീകൾക്കും അറിയില്ല. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.